നമ്മളിപ്പം WhatsApp ഇൽ സ്റ്റാറ്റസ് വെക്കും, ഫോട്ടോ, വീഡിയോ, ടെക്സ്റ്റ്, ഓഡിയോ പലതും വെക്കും. എന്നാൽ ഈ സ്റ്റാറ്റസിൽ വേറൊരു ട്രിക്ക് ഉണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു ചോദ്യം സ്റ്റാറ്റസിലിടാം. ആ ചോദ്യം ഇടുക മാത്രമല്ല, അതിൻ്റെ റിപ്ലൈ ആ സ്റ്റാറ്റസിൽ തന്നെ വരും. അതിന് പ്രത്യേകമായിട്ട് പേഴ്സണൽ ചാറ്റിലൊന്നും പോണ്ട, സ്റ്റാറ്റസ് തന്നെ ഒരു ഒരുത്തേ തന്നെ ഇതെല്ലാം കിട്ടും. അതായത് സ്റ്റാറ്റസിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ഇടുന്ന് അതിൻ്റെ എല്ലാ മറുപടികളും ആ സ്റ്റാറ്റസിൽ തന്നെ കിട്ടുന്നു. നല്ലൊരു ഐഡിയ അത്. സംഭവം തിരിഞ്ഞിക്കില്ല, എന്നാ ഒന്ന് കണ്ടു നോക്ക്. ഞാൻ ഇപ്പം WhatsApp ഇൽ ഒരു സ്റ്റാറ്റസ് വെച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു സ്റ്റാറ്റസ് ഞാൻ വെക്കാൻ പോവുക. സ്റ്റാറ്റസ് എടുക്കുന്നേരം ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു ഫോട്ടോ, ജസ്റ്റ് ഒരു ഫോട്ടോ. ഇതൊന്ന് കാണിച്ചു തരികയും ചെയ്യുന്ന എന്ത് ഫോട്ടോ ആണെന്ന് ചോദിക്കണ്ട. ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് സെൻഡ് ചെയ്യുന്നതിന് മുമ്പ് മേലെ ഒരു സ്റ്റിക്കറിൻ്റെ ഐക്കണല്ലേ, അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം പുതിയൊരു ക്വസ്റ്റ്യൻ എന്നൊരു ഐക്കൺ. ഈ ക്വസ്റ്റ്യൻ എന്നുള്ള ഐക്കൺ നിങ്ങൾക്ക് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്തേക്ക്. അപ്ഡേറ്റ് ചെയ്താൽ ക്വസ്റ്റ്യൻ വരും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മളെ ഫോട്ടോയിൽ അത് വന്ന്. ഇനിയിപ്പോൾ നമുക്കൊരു ചോദ്യം വേണ്ടേ, അതിവിടെ എഴുതി കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമെന്ന് എഴുതുക കേട്ടോ. ഈ സ്ഥലം എവിടെയാണ്, അവിടെ ആ ചോദ്യം വന്ന്. ഇനി നമുക്കിതങ്ങ് സെൻഡ് ചെയ്യാം. ഞാൻ ഡണ്ണ് കൊടുത്ത് സെൻഡ് കൊടുത്ത് സ്റ്റാറ്റസ് സെൻഡായി. ഇനി നമുക്ക് വേറൊരു ഫോണിൽ മറ്റൊരാൾ കാണുന്നത് എങ്ങനെയാണ് വരിക, അതിൻ്റെ റിപ്ലൈ വന്നാൽ എങ്ങനെയാണ് ഉണ്ടാകുക, അതൊക്കെ ഒന്ന് നോക്കാം. ഇപ്പം വേറൊരു ഫോൺ എടുത്ത് അതിൻ്റെ സ്റ്റാ WhatsApp തുറക്കാന്ന്. WhatsApp തുറന്ന് സ്റ്റാറ്റസ് ഭാഗത്തേക്ക് പോയി. സ്റ്റാറ്റസ് ഭാഗത്തേക്ക് പോയാൽ നമ്മളിപ്പോൾ വെച്ച ആ സ്റ്റാറ്റസ് ആ ചോദ്യം ഇവിടെ ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്ത് റെസ്പോണ്ട്, ഈ റെസ്പോണ്ട് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ മറുപടി അവിടെ കൊടുക്കാം. എനിക്കറിയില്ല, ഞാനത് സെൻഡ് ചെയ്ത്. അതെങ്ങനെയാണ് വന്നതെന്ന് നോക്കുക. സ്റ്റാറ്റസ് ഓപ്പൺ ആക്കി ഇവിടെ ആരെല്ലാം കണ്ടിരിക്കുന്നത് കാണാം. ആ കണ്ട കൂട്ടത്തിൽ ഇതാ ഏറ്റവും മേലെ ഉണ്ടാവും നമ്മൾ കൊടുത്ത ആ സ്റ്റാറ്റസിൻ്റെ മറുപടി റിപ്ലൈ. ഇതിൽ നിന്ന് കൊടുത്ത റിപ്ലൈ ഇവിടെ വന്നിട്ട് എനിക്കറിയില്ല എന്ന് കണ്ട. ഇനിയിപ്പോൾ ഇതിന് റിപ്ലൈ കൊടുക്കണമെങ്കിൽ ഡയറക്റ്റ് ചാറ്റിൽ തന്നെ പോകണം കേട്ടോ, ഇവിടുന്ന് കൊടുക്കാനാകില്ല. രണ്ടാമത്തെ റിപ്ലൈ കൊടുക്കണമെങ്കിൽ ഇവിടെ പേഴ്സണൽ ചാറ്റിലേക്ക് പോകാനുള്ള ഐക്കൺ ഉണ്ട്, ഇതിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് ചാറ്റിലേക്ക് പോവാം. അടിപൊളിയല്ലേ? അപ്പോൾ ഇനി സ്റ്റാറ്റസ് വെക്കുന്നവർ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കട്ടോ, എങ്ങനെയുണ്ട്? എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിക്ക്, നല്ല ഉപകാരമാണ് തോന്നുകയും ചെയ്തിരിക്കുക. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്ത്. അപ്പോൾ ഈ സ്റ്റാറ്റസ് നിങ്ങൾക്ക് വന്നിട്ടില്ലേ അപ്ഡേറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, നമുക്ക് ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.